64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാലക്കാട് നിന്ന് വന്ന അനഘ പ്രസാദിന്റെ വിശേഷങ്ങൾ ഇനി കാണാം. മത്സര ഇനങ്ങൾ ഒന്നല്ല, 5 എണ്ണമാണ്. അഞ്ചിലും എ ഗ്രേഡ് ഉറപ്പാക്കാനാണ് ഇത്തവണ അനഘ കലോത്സവത്തിന് എത്തിയിരിക്കുന്നത്.
അപ്പം നമ്മുടെ കൂടെ ഒരു മത്സരാർത്ഥി ചേരുന്നുണ്ട്. മോളെ പേരെന്താ?
Anagha Prasad.
Anagha Prasad. സ്ഥലം?
തിരുവില്വാമല.
തിരുവില്വാമല, പാലക്കാടല്ലേ?
ആ, അല്ല, തിരുവില്വാമല തൃശ്ശൂരാണ്. ഞാൻ പഠിക്കണത് പാലക്കാടാണ്.
ഓ, തൃശ്ശൂർ. ഓക്കെ, പാലക്കാടാണ് പഠിക്കുന്നത്.
ആ
അത് ശരി. അപ്പം പാലക്കാട് ജില്ലയെ പ്രതിനിധീകരിച്ചാണ് വരുന്നത്.
ആ അതെ. ആ,
എന്തൊക്കെയാ മോളുടെ ഇനങ്ങൾ ഏതൊക്കെയാ?
അഷ്ടപതി, മാപ്പിളപ്പാട്ട്, ഗാനാലാപനം, തിരുവാതിര,
ഒരു മിനിറ്റ് മോളെ, ഒരു മിനിറ്റ്. രേണുക, ഈ ഇതിന്റെ പേര് പറ. ഇതിന്റെ പേര് പറ.
എനിക്കിത് ആകെ ഓർമ്മ വരുന്നത് സ്കൂളിലെ ബെല്ലടിക്കത്തില്ലേ, എനിക്ക് അതാണ് ഇത് കേട്ട ആദ്യം ഓർമ്മ.
ആ ആ ഏതാണ്ട് അതേപോലെയാണ് മോളെ. ഇതിന്റെ പേരങ്ങ് പറഞ്ഞു കൊടുത്തേ.
ചേങ്ങില.
ആ, ചേങ്ങില എന്നാണ് ഇതിന്റെ പേര്. നമ്മൾ അഷ്ടപതിക്കും പിന്നെ അങ്ങനത്തെ സംസ്കൃതം റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ താളാത്മകമായിട്ടുള്ള ഒരു വാദ്യമാണ്. ഏറ്റവും ലളിതമായിട്ടുള്ള വാദ്യമാണ്. ഇതിന്റെ മുകളിലേക്കാണ് പിന്നെ ബാക്കി വാദ്യങ്ങളൊക്കെ വരുന്നത്. അപ്പം മോളെ ഏതൊക്കെ അഷ്ടപതി?
അഷ്ടപതി, മാപ്പിളപ്പാട്ട്, ഗാനാലാപനം, തിരുവാതിര, സംസ്കൃതം, സംഘഗാനം.
അപ്പം ഗാനാലാപനം സംസ്കൃതം അല്ലേ?
ആ, സംസ്കൃതം.
സംസ്കൃതം. അപ്പൊ സംസ്കൃത കലോത്സവത്തിലാണ് കൂടുതലും ഉള്ളത് അല്ലേ?
ആ ആ
അപ്പം അഷ്ടപതി ഏതാ? അഷ്ടപതി ഏതാ ഇപ്പൊ ഇത്തവണ ചൊല്ലുന്നത് ഏതാ?
അഷ്ടപതി ഇത്തവണ രണ്ടാമത്.
ആ, അപ്പോൾ ഒരു രണ്ടുപേര് പാടുവോ?
ഓ.
ആ,
ശ്രുതകമലാ കുചമണ്ഡല ധൃതകുണ്ഡല ശ്രുതകമലാ കുചമണ്ഡല ധൃതകുണ്ഡല കലിതാലളിത വനമാല കൃഷ്ണ ജയ ജയ ദേവാ ഹരേ ഹരേ കൃഷ്ണ ജയ ജയ ദേവാ ഹരേ ഹരേ കൃഷ്ണ ജയ ജയ ദേവാ ഹരേ.
അതെ, ഗീതാഗോവിന്ദത്തിലെ രണ്ടാമത്തെ, അതാണ് ജയദേവന്റെ ഗീതാഗോവിന്ദത്തിലെ.
ആ ആ
ഇത് ഞാൻ എനിക്ക് അറിയുന്നത്, ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് നാളത് ഞാൻ മത്സരമായിട്ട് ഞാനും പങ്കെടുത്തായിരുന്നു അഷ്ടപതി പണ്ട്.
ആ ആ
ആ, അപ്പം ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്ന ഒന്നാമത്തെ പ്രളയപയോധി, ആ, അതായിരുന്നു നമ്മുടെ സ്ഥിരം സാധനം.
ആ ഒന്നാമത്തെ. ആ ആ
അതുകൊണ്ടൊരു ശ്രുതകമലാകുജ ഉണ്ടായിരുന്നു. അപ്പം അത് പൊതുവേ നമ്മൾ അഷ്ടപതി റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഏറ്റവും ആദ്യം എളുപ്പമല്ലേ മോളെ പഠിക്കാൻ, വലിയ പാടില്ല, കുറവാണ്, പക്ഷെ പണിയുണ്ട്, കുറച്ച് പണിയുണ്ട്.
ആ ആ പാട് കുറവാണ്, എന്നാലും ഉണ്ട്, പണിയുണ്ട്.
അപ്പോൾ പെട്ടെന്ന് അഷ്ടപതി വന്നപ്പം നമ്മൾ ആ മൂഡിലേക്ക്, നമ്മൾ ആ ഒരു ഇതിലേക്ക് വന്നു. അപ്പം ഇന്നെപ്പോഴാണ് മത്സരം അഷ്ടപതി? രാവിലെ ഉണ്ട്, 11 മണിക്കുണ്ടല്ലേ?
ഇന്ന് 11 മണി. ഞാൻ ഗേൾസിനുള്ളത് 1:30, 1 മണി.
1:30. അപ്പം പാലക്കാട് ഇത്തവണ കപ്പടിക്കുമോ?
അടിക്കും.
അടിക്കും. ഓ, അതാണ് ആ കോൺഫിഡൻസ് ആണ് നമുക്ക് വേണ്ടത്.
അടിക്കും.
അപ്പം പാലക്കാട് ഇത്തവണ കപ്പടിക്കും. കഴിഞ്ഞ തവണത്തെ പോലെ ചെറിയ മാറ്റങ്ങളൊന്നുമില്ല, തൃശ്ശൂരിന് അങ്ങനെ കൊടുക്കണ്ടല്ലേ, തവണ പാലക്കാടിന് തന്നെ.
അതെ. ഇല്ല ഇല്ല, വേണ്ട.
അപ്പം ബാക്കി നമ്മുടെ ഫ്രണ്ട്സൊക്കെ എവിടെ ഉണ്ട്? എല്ലാവരും പല ഇനങ്ങളിലായിട്ട് തിരക്കിലാണോ?
ആ, അവരൊക്കെ തിരക്കില്ല.
മോഹിനിയാട്ടത്തിനൊക്കെ ഫ്രണ്ട്സ് ഉണ്ടോ?
ആ, ഇല്ല ഇല്ല, മോഹിനിയാട്ടത്തിനില്ല.
ഇല്ല. ആ, അപ്പം സ്കൂളിൽ നിന്ന് എത്ര പേരുണ്ട് ഇപ്പം?
സ്കൂളിൽ നിന്ന് 200ഓളം മേലെ ആൾക്കാരുണ്ട് തോന്നുന്നു.
200ഓളം മേലെ ആൾക്കാരുണ്ട്.
അല്ല, 100 അല്ല, എനിക്ക് നേരെ അറിയില്ല.
പാലക്കാട് കൊണ്ടുപോവോ? അതെ.
ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്.
അതെ.
ജില്ലാതല മത്സരം എങ്ങനെയായിരുന്നു? ഭയങ്കര ശക്തമായിരുന്നോ?
ആ, അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു ജില്ലാ കലോത്സവം.
സ്റ്റേറ്റും അതേപോലെ പ്രതീക്ഷിക്കുന്നു.
ആ, അതെ.
എ ഗ്രേഡോട് തന്നെ പോകത്തുള്ളൂ. തീരുമാനിച്ചതാ. പാലക്കാടിന് കുറച്ചധികം കൊടുത്തിട്ടേ പോകത്തുള്ളൂ. എന്നിട്ട് കപ്പടിക്കേണ്ടതാ. അപ്പൊ അതാണ് മോളുടെ വിശേഷം. മോളുടെ പേരൊന്നും കൂടെ പറഞ്ഞു.
Anagha Prasad.
അനഘ പ്രസാദാണ് പാലക്കാട് നിന്ന് അഷ്ടപതി, ഗാനാലാപനം, മാപ്പിളപ്പാട്ട്, പിന്നെ തിരുവ.
തിരുവാതിര, സംഘഗാനമുണ്ട്.
മാപ്പിളപ്പാട്ടെ രണ്ടുപേരും പാടാമോ? ഈ ഒരു മൂഡ് പിടിക്കാൻ.
ഓ ഓ.
നമ്മളൊന്ന് മെല്ലെ ആയിരുന്നല്ലോ, സ്ലോ ആയിരുന്നു. അപ്പൊ നമുക്ക് അഷ്ടപതിയിൽ നിന്ന് നേരെ നമ്മൾ മാപ്പിളപ്പാട്ടിലേക്ക് ജമ്പ് ചെയ്യുന്നു. യെസ്,
ഇടയിന്ന് ഊവനിന്റെ, ഇടയിന്ന് ഊവനിന്റെ മകനാൻ എണ്ടൂരത്തവനിൽ ചിന്താർ എതിർത്തിട റഷീദ് മൻസ്വരിൽ ഫാരിസി വിധത്തിനിലുരത്തിനയാകും നേർവശി. മതത്തോടെ ഫാരിസി ഗുലാമദാം വശി ഇതിനാനി പൂട്ടിക്കെണ്ടു ചോറുള്ളറുബാൽ, ഇതിനാനി പൂട്ടിക്കെണ്ടു ചോറുള്ളറുബാൽ. പിരടിയും ഇട്ടട ചട്ടയും അച്ചുടൻ ദുഷ്ടനും, ഇട്ടട ചട്ടയും അച്ചുടൻ ദുഷ്ടനും, ദുഷ്ടനും പെട്ടളവിൽ ഇടയിന്ന് ഊവനിന്റെ, ഇടയിന്ന് ഊവനിന്റെ മകനാൻ എണ്ടൂരത്തവനിൽ.
ഗംഭീരം.
അതാണ് നമ്മൾ പെട്ടെന്ന് സ്ലോയിൽ നിന്ന് അതിലേക്ക് മാറിയില്ലേ, എനർജി കിട്ടി, ഫുൾ ചാർജ് ആയി.
ഇച്ചിരി എനർജി കിട്ടിയതല്ലേ? അതെ അതെ
അപ്പം മോളെ എന്തായാലും ഓൾ the best, തകർക്കുക, എല്ലാത്തിനും എ ഗ്രേഡ്, പാലക്കാടിന് കപ്പ്.
Oh, thank you.
അതെ
അതെ, കിട്ടും.
ഇതായിരിക്കണം ലക്ഷ്യം, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം.
അതെ.
അപ്പം അതാണ് നമ്മുടെ അനഘമോളുടെ വിശേഷമാണ്. അനഘമോൾ കുറച്ചധികം ഇനങ്ങളുണ്ട്,
ഇവന്റ്സ് ശരിക്കും എത്ര ഇവന്റ്സ് ഉണ്ട്?
5.
അഞ്ച് ഇവന്റ്.
5 events.
അപ്പം സ്കൂളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇവന്റുകളുള്ളത് മോക്കാണ്.
ആ, ആണ്.
ആ,
താരത്തെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, സ്കൂളിന്റെ താരം.
താരത്തെയാണ് നമുക്ക് കിട്ടിയത്, നമ്മുടെ മെയിൻ താരമാണ് കിട്ടിയത്. അപ്പം അനഘയുടെ വിശേഷം അങ്ങനെയാണ്. അനഘ പാലക്കാടിനെ കുറച്ചധികം നൽകും, പാലക്കാട് എന്നിട്ട് ആ കപ്പങ്ങ് തൂക്കും എന്നാണ് അനഘ.
അതെ അതെ, അനഘ പറഞ്ഞിരിക്കുന്നത്.
യെസ്, അനഘ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഓരോരുത്തരും ഓരോ ജില്ലകൾ വെച്ചിട്ട് അങ്ങനെ അങ്ങ് പറയുകയാണ്. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ അല്ലേ?
അതെ.